നമസ്കാരം, Jagratha News ലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ചെറുപ്പക്കാർക്കിടയിൽ സ്ട്രോക്ക് കേസുകൾ കൂടി വരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആഗോളതലത്തിൽ മരണത്തിന്റെ പ്രധാന കാരണമാണ് സ്ട്രോക്ക്. 40-നും 44 വയസ്സിനിടയിലുള്ളവരിൽ സ്ട്രോക്ക് കേസുകൾ കൂടി വരുന്നതായാണ് കണ്ടെത്തൽ. ഈ വർധനവിന് കാരണമാവുന്ന ഘടകങ്ങളിൽ ഹൈപ്പർ ടെൻഷൻ, ഹൈപ്പർ കൊളസ്ട്രീമിയ, പൊണ്ണത്തടി, പ്രമേഹം, പുകവലി എന്നിവ ഉൾപ്പെടുന്നു. ജോലി സമ്മർദ്ദം, ഉദാസീനമായ ജീവിതശൈലി, അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ എന്നിവയാണ് മറ്റു കാരണങ്ങൾ. രക്തസമ്മർദ്ദം നിയന്ത്രിക്കൽ, പ്രമേഹ രോഗികളിൽ രക്തത്തിന്റെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുക, ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ എന്നിവയെല്ലാം സ്ട്രോക്ക് സാധ്യത കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ആരോഗ്യകരമായ ജീവിതശൈലിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധവും പതിവ് ആരോഗ്യ പരിശോധനകളും യുവാക്കൾക്കിടയിൽ സ്ട്രോക്ക് തടയുന്നതിൽ പ്രധാന കാരണമാണ്. ലോകമെമ്പാടും പ്രതിവർഷം 12.2 ദശലക്ഷം സ്ട്രോക്ക് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്ട്രോക്ക് ഇപ്പോൾ പ്രായമായവരുടെ ഒരു രോഗം മാത്രമല്ല. 63% സ്ട്രോക്കുകളും 70 വയസ്സിന് താഴെയുള്ളവരിലാണ് സംഭവിക്കുന്നത്. 10 മുതൽ 15% വരെ 18-നും 50 വയസ്സിനും പ്രായമുള്ള മുതിർന്നവരിലാണ് സംഭവിക്കുന്നത്. ഉയർന്ന BMI, ഉയർന്ന രക്തത്തിലെ പഞ്ചസാര, വായു മലിനീകരണം, പുകവലി, മോശം ഭക്ഷണക്രമം, ഉയർന്ന LDL cholesterol, വൃക്കകളുടെ പ്രവർത്തനക്ഷമത, മദ്യപാനം, വ്യായാമം ഇല്ലായ്മ എന്നിവയെല്ലാം സ്ട്രോക്ക് സാധ്യത കൂട്ടുന്നു. സ്ട്രോക്ക് തടയാൻ ശ്രദ്ധിക്കേണ്ട കാരണങ്ങൾ ഇനി പറയാം. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുക, അമിതമായി കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, മദ്യം, പുകവലി എന്നിവ ഉപേക്ഷിക്കുക, അന്നജം കുറവുള്ള ഭക്ഷണം കഴിക്കുക, മുടങ്ങാതെ വ്യായാമം ചെയ്യുക.